നമസ്കാരം. ഞാനിന്നൊരു കേരള സർക്കാർ പുരാവസ്തു വകുപ്പിന്റെ ഗാന്ധി സ്മൃതി മ്യൂസിയം പയ്യന്നൂരിലുണ്ട്. പഴയ രജിസ്റ്റർ ഓഫീസും പോലീസ് സ്റ്റേഷനൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഈ ഗാന്ധി സ്മൃതി മ്യൂസിയം ഉള്ളത്. ഇത് ഒരു 1910-ലാണ് ഈ ബിൽഡിങ് ഇവിടെ കെട്ടിയത്. നിരവധി സർക്കാർ ഓഫീസുകൾ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനായാലും രജിസ്റ്റർ ഓഫീസായാലും അങ്ങനെയുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ഇത് പുരാവസ്തു ആയിട്ട് സംരക്ഷിച്ചു പോരിക്കുകയാണ്. ഇവിടെ നിരവധി സ്റ്റാഫുകളുണ്ട്. ഇതിന്റെ അകത്ത് കാണാൻ നിരവധി സംഭവങ്ങളുണ്ട്. 1910-ൽ നിർമ്മിച്ചത് കൊണ്ട് തന്നെ അതിന്റെ മേൽക്കൂരകളൊക്കെ തന്നെ നല്ല അതിമനോഹരമായ സാധനങ്ങളാണ്. നമുക്കിനി അതിന്റെ നേർക്കാഴ്ചയിലേക്ക് പോവാം. ഇനി നമ്പർ തരാം, അതിന്റെ ലിങ്ക് അയച്ചു തരാം കേട്ടോ. ഇവിടുന്നല്ലേ എൻട്രൻസ് നമുക്ക്?
ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അത്
ഈ സ്ഥലം എന്ന് പറയുന്നത് കുറച്ചു കാലം മുമ്പ് രജിസ്റ്റർ ഓഫീസായിരുന്നു. ഇവിടെയായിരുന്നു അസിസ്റ്റന്റ് രജിസ്ട്രാർ ഇരുന്ന സ്ഥലം. അതിമനോഹരമായി തന്നെ ഇത് സംരക്ഷിച്ചിട്ടുണ്ട്. ആ ചേമ്പർ അങ്ങനെ തന്നെ ഒട്ടും മാറ്റം വരുത്താതെ ഇത് സംരക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ടാണ് കാലങ്ങളോളം പുഴയെ രജിസ്റ്റർ നടത്തിയത്, അതായത് സ്വത്ത് സംബന്ധമായ എല്ലാ രജിസ്ട്രേഷൻ നടത്തിയത്. അതിന്റെ മനോഹരമായ വരി കൽപ്പണികളും ഒക്കെ തന്നെയാണ് ഈ കാണുന്നത്. കുറച്ച് ദീർഘമായ നമ്മൾ മൊത്തം ഒന്ന് എടുത്തിട്ടാകുമ്പോൾ ഒരു ബാക്കിയുള്ള കാര്യങ്ങൾ ഇതും കൂടി എടുത്തിട്ട് നമുക്ക് ഈ ഇല്ലാതെ മാറുന്ന കാലത്ത് ഗാന്ധിയൻ ആശയങ്ങൾക്ക് ഇന്ന് അത് പറയണം. അത് ഗാന്ധിയുടെ ഇത് ഗാന്ധിയും ചാർലി ചാപ്ലിനുമാണ്. കൊമേഡിയൻ അല്ലേ? അല്ലേ?
ആ സാർ.
ഇത് കൊമേഡിയനായ ഗാന്ധിയും ചാർലി ചാപ്ലിനുമാണ് ഉണ്ടല്ലോ. ഇത് മഹാത്മാ ഗാന്ധിയും ആൽബർട്ട് ഐൻസ്റ്റീനും തമ്മിലുള്ള നിന്ന ഒരു ഫോട്ടോഗ്രാഫാണ്. അത്ര മനോഹരമായിട്ടാണ് അത്. ഈ സംഭവം എന്ന് പറഞ്ഞാല് പയ്യന്നൂരിലെ കാർഷിക പ്രക്ഷോഭങ്ങളാണ്. ആ കാർഷിക പോരാട്ടങ്ങളെ ജ്വലിക്കുന്ന സ്മരണകൾ ഉണർത്തുന്ന മണ്ണാണ് പയ്യന്നൂരിൻ്റേത്. കൊടിയ ദാരിദ്ര്യത്തിനും ക്രൂരമായ ജന്മിത്ത പ്രഭുത്വത്തിനുമെതിരെ കരിവള്ളൂരിലും കോറോമിലും മുനിയങ്കുലിലും നടന്ന കാർഷിക മുന്നേറ്റങ്ങൾക്കെതിരെ നടന്ന ക്രൂരമായ പോലീസ് മർദ്ദനത്തിലും വെടിവെപ്പിലും ജീവൻ നൽകിയ രക്തസാക്ഷികൾ ധീരസ്മരണയ്ക്ക് മുന്നിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു നേർചിത്രമാണ് ഇവിടെ കാണുന്നത്. പയ്യന്നൂർ ആനന്ദത്തിലേക്ക് ഗാന്ധിജി നടന്നുപോയി മാവ് നടുന്നതിന്റെ ഒരു ദൃശ്യമാണ് ഇവിടെ. സ്മാരകമായി ഗാന്ധി മാവ് നടുകയാണ്. ഇവിടുന്ന് പയ്യന്നൂരിൽ നിന്ന് നടന്നു പോയിട്ടാണ് മാവ് നട്ടത്. അതിൻ്റെ ഒരു ചിത്രമാണ് അതുള്ളത്. ഇത് പയ്യന്നൂരിൽ നെയ്ത ഖാദി വസ്ത്രാലയത്തിൽ നിന്നും ഗാന്ധിക്ക് സമ്മാനിച്ച ഒരു ഖാദി വസ്ത്രം പയ്യന്നൂരിൽ നിന്ന് നെയ്ത് ഗാന്ധിജിക്ക് നൽകുന്ന ഒരു ചിത്രമാണ്. ഇത് കർഷക സമരങ്ങൾ കാലത്ത് അതിൽ പങ്കെടുത്തവരെ കൊടിയ മർദ്ദനങ്ങൾക്കൊക്കെ വിധേയമുണ്ട്. അതിൻ്റെ ഒരു പുനരാവിഷ്കാരമാണിത്. ഇതിലാണ് അവരെ പാർപ്പിച്ചത്. അതായിട്ട് ഇന്നും അത് മനോഹരമായി സൂക്ഷിക്കുന്നു. അതിൻ്റെ ഒരു കാലത്തെ പുനരാവിഷ്കാരമാണ് ഇപ്പോൾ കാണുന്നത്. അത്രയേറെ മർദ്ദനമേറ്റ് വാങ്ങിയിട്ടുണ്ട് നാട്ടുകാർ. അമ്മിക്കല്ല് കുറേ.
ആ പറഞ്ഞോ.
പയ്യന്നൂർ പരിസര പ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച പുരാവസ്തുക്കളാണ്. പുരാവസ്തുക്കൾ അമ്മിയുണ്ട്, ഒരു ആട്ടുകല്ല്, അങ്ങനെയുള്ള പഴയ ഇത് ഈ കലപ്പ, നിലന്തല്ലി, ഇതൊക്കെ നിലന്തല്ലിയാണ്. ഇത് പിന്നെ വീട് ഒക്കെ അടിച്ചു ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് അഗ്നിശമന ഉപകരണം, പഴയ കാലത്തെ അഗ്നിശമന ഉപകരണമാണിത്. ഇത് എലീനെ പിടിക്കാനുള്ള എലിക്കണി. പിന്നെ കട്ടപ്പെട്ടി, കാരണം നമ്മുടെ കാലത്ത് പണ്ട് കാലത്ത് പിന്നെ ചുമരുകളൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന കട്ട, അത് ചെങ്കല്ലിന് പകരവും കട്ട. ഇത് നിലമുറപ്പിക്കാനുള്ള നിലം തല്ലി എന്ന് പറയും ഈ സാധനത്തിന്, നിലം തല്ലിയാണിത്. ഇത് കലപ്പ, ഈ കാർഷിക ഇതിന് വേണ്ടിയിട്ട് നിലം ഉഴുതാൻ വേണ്ടിയിട്ട്, അത് വയലുകളൊക്കെ ഉഴുതുമറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പണ്ട് കാലത്തെ കലപ്പയാണത്. നമുക്ക് ചെയ്യാൻ വീഡിയോ കാണുമ്പോൾ ആളിങ്ങനെ വരും. ഇത് മാറ്റം. 28-ലാണ് പയ്യന്നൂരിൽ ആദ്യമായി കോൺഗ്രസ് പ്രവർത്തനം തുടങ്ങിയത്. അതിലൊരു ഫലകമാണ് ജവഹർലാൽ നെഹ്റു ഉണ്ട്, ഗാന്ധിയുണ്ട് ഒക്കെ ഉള്ള ഒരു പയ്യന്നൂരിലെ കോൺഗ്രസ് സമ്മേളനം. ഇത് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ 1942 ഒക്ടോബർ 2-ന് പോലീസ് സ്റ്റേഷന് മുന്നിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയ ഒരു സംഭവമാണിത്. ഇത് അന്ന് TCV Kunhikanna പൊതുവാളാണ്, പിന്നെ CV Kunhambu Saraf, AK Kunhiraman Poduval, ഇവരെല്ലാം കൂടിയാണ് അതിന് നേതൃത്വം നൽകിയത്. അങ്ങനെ 1942 ഒക്ടോബർ 2-നാണ് പുലർച്ചെ പോലീസ് സ്റ്റേഷൻ മുന്നിൽ ത്രിവർണ്ണ ഉയർത്തിയത്. ഇത് ഇപ്പോൾ ഉള്ളത് ഈ സ്വാമി ആനന്ദ തീർത്ഥനും AKGയുമാണ്. AK Gopalan എന്ന് പറഞ്ഞ AKG പാവങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അതേപോലെ തൊട്ടുകൂടായ്മയും അതിനൊക്കെ വേണ്ടി പ്രവർത്തിച്ച സ്വാമി ആനന്ദ തീർത്ഥനാണിത്. അദ്ദേഹത്തിന്റെ ഛായാചിത്രം ഇവിടെ വളരെ മനോഹരമായി ആലേഖനം ചെയ്തിട്ടുണ്ട്. ജാതി വ്യവസ്ഥയിലെ അതിനിന്ദ്യമായ സമീപനമാണ് അയിത്തം. അശുദ്ധം എന്നതിന്റെ രൂപമാണ് ഈ സ്മൃതി മ്യൂസിയത്തിലാണുള്ളത്. അപ്പോൾ ഇത് വളരെ മനോഹരമായ രീതിയിലാണ് ഇത് സംരക്ഷിച്ച് ഇരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. നമുക്ക് ഇതിൽ ഒരു ജീവനക്കാരനോട് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മിഥുൻ, മിഥുൻ ലാൽ എന്നാണ്.
മിഥുൻ. ഇവിടെ ഇതിലെന്താണ് ഗൈഡായ?
ഞാൻ മ്യൂസിയം ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഇതിനെക്കുറിച്ചൊരു ചെറിയ വിവരണം കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കൊടുക്കാനുണ്ട്.
ഇതെന്ന് പറയുന്നത് 1910 കാലഘട്ടത്തിൽ നിർമ്മിച്ച ബിൽഡിങ്ങാണ്. ബ്രിട്ടീഷുകാരാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. അവരുടെ പഴയ പോലീസ് സ്റ്റേഷനായിരുന്നു ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്. അന്നത്തെ നീതിന്യായ വ്യവസ്ഥയും അങ്ങനെയുള്ള കാര്യങ്ങളും കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു ബിൽഡിംഗ് എന്ന് കൂടാതെ അതിന്റെ ഒരു നിയമവ്യവസ്ഥകളെ കാര്യങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു ജയിലായിരുന്നു ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഓൾറെഡി 1910-ലാണിത് വന്നിട്ടുള്ളത്. ഏകദേശം അതിനുശേഷം കുറച്ച് വർഷം, അതായത് ഒരു സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കുറച്ച് വർഷങ്ങൾ ഇത് പണ്ടത്തെ രജിസ്റ്റർ ഓഫീസായിട്ട് കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള കാര്യങ്ങളെ കൊണ്ട് പറയുകയാണെങ്കിൽ ഓൾറെഡി ഈ ഒരു മ്യൂസിയം അറിയപ്പെടുന്നത് ഗാന്ധി സ്മൃതി മ്യൂസിയം എന്ന പേരാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അത് കാരണം എന്ന് പറയുന്നത് 1934 ഗാന്ധി ഇവിടെ വരികയും, ഗാന്ധി ഈ ഒരു ബിൽഡിങ്ങിലല്ല, ഇവിടെ തൊട്ടടുത്ത് പയ്യന്നൂർ തന്നെയുള്ള തൊട്ടടുത്ത് ആനന്ദാശ്രമം, അവിടെ ഒരു ആശ്രമമുണ്ട്. ആനന്ദാശ്രമം എന്നുള്ള പേരിലും ഇന്ന് അത് ശ്രീനാരായണ വിദ്യാലയം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. 1934 ആ ഒരു ആശ്രമത്തിൽ വരികയും അവിടെ ഒരു മാവ് നടുകയും ചെയ്തിട്ടുണ്ട്. അതായത് മാവ് നടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പ്രാദേശികപരമായിട്ടുള്ള അല്ലെങ്കിൽ ദേശീയപരമായിട്ടും പ്രാദേശികപരമായിട്ടുള്ള ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ടാണ് ഗാന്ധിയുടെ പേര് അല്ലെങ്കിൽ ഗാന്ധി സ്മൃതി മ്യൂസിയം എന്നൊരു പേര് ഈ ഒരു മ്യൂസിയത്തിന് കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. പിന്നെ അപ്പോൾ ആദ്യത്തെ അതെല്ലാം കൊണ്ട് തന്നെ ആദ്യത്തെ ഒരു 5 ഗാലറി എന്ന് പറയുന്നത് ഗാന്ധിയെ കൊണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഗാന്ധിജി, അദ്ദേഹത്തിന്റെ സമരകാലഘട്ടം, അദ്ദേഹം പ്രധാനമായിട്ടും പലതരത്തിലുള്ള സമരമുറകളായിരുന്നു അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അഹിംസ, അതുപോലെ തന്നെ നിരാഹാരം, അത്തരത്തിലുള്ള ഒരു മാതൃകയായിരുന്നു അദ്ദേഹം പിന്തുടർന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ അദ്ദേഹത്തെ കൊണ്ട് ആൾക്കാർ പറഞ്ഞ അപ്പോൾ ഈ ജവഹർലാൽ നെഹ്റു, ആൽബർട്ട് ഐൻസ്റ്റീൻ, അതുപോലെ മാർട്ടിൻ ലൂതർ കിങ്, അങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞ അദ്ദേഹത്തെ കൊണ്ടുള്ള അഭിപ്രായങ്ങൾ, പിന്നെ അദ്ദേഹത്തിന്റെ തന്നെ ഫോട്ടോ അടങ്ങിയ കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ്. പിന്നെ അദ്ദേഹം പയ്യന്നൂർ വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പയ്യന്നൂർ വന്നിട്ടുണ്ട് 1934 അവശതർക്ക് ഫണ്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഗാന്ധിജി 1934 ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ പയ്യന്നൂരിലെ ജനങ്ങൾ ഏകദേശം അന്നത്തെ, അതായത് 1934 അന്നത്തെ 510 രൂപയുടെ ഒരു കിഴി ഗാന്ധിക്ക് കൊടുക്കുകയാണ് അവശതർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരിതാണ് ആദ്യത്തെ ഒരു 5 ഗാലറി എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് ഒരു 3 റൂമുകളോളം, 3 ഗാലറികളോളം പുരാവസ്തു പയ്യന്നൂരിൽ നിന്ന് തന്നെ കളക്ട് ചെയ്തിട്ടുള്ള പുരാവസ്തുക്കളാണ്. അതിൽ പിന്നെ പറയാനുള്ളതെന്ന് പറയുന്നത് പണ്ടത്തെ പത്തായം, പിന്നെ അതുപോലെ ഓടം, നെയ്ത്തിന് ഉപയോഗിക്കുന്ന ഓടം, പിന്നെ അതുപോലെ പഴയ ഉപ്പുമരവ, ഭരണികൾ, അങ്ങനെ ചൈനീസ് ഭരണികളായ ഭരണികൾ. അപ്പോൾ അത്തരത്തിലുണ്ടാകുന്ന കുട്ടികൾക്ക് കാണാൻ കൗതുകം ഉണർത്തുന്ന തരത്തിലുള്ള ചില പിന്നെ പുരാവസ്തുക്കളാണ് ഇവിടെ. പുരാവസ്തുക്കളും കൂടി ഉൾപ്പെടുന്ന ഒരു 3 ഗാലറിയാണുള്ളത്. പിന്നീട് പയ്യന്നൂർ നടന്നിട്ടുള്ള കർഷക സമരങ്ങൾ. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് പയ്യന്നൂർ എന്ന് പറയുന്നത് ഒരു പ്രാദേശികപരമായിട്ടും ദേശീയപരമായിട്ടും ഒരുപാട് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരു മ്യൂസിയമാണ് നമ്മുടെ ഒരു സ്ഥലമാണ് നമ്മുടെ പയ്യന്നൂർ എന്ന് പറയുന്നത്. അപ്പോൾ ആ പയ്യന്നൂരിൽ നടന്നിട്ടുള്ള 3 സമരങ്ങൾ, മുനിയംകുന്ന് സമരം, കോറോം സമരം, കരിവള്ളൂർ സമരം, ഇത്തരത്തിലുണ്ടാകുന്ന 3 സമരങ്ങളാണ് പയ്യന്നൂരിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ കരിവള്ളൂർ സമരം എന്ന് പറയുന്നത്, അപ്പോൾ ഓൾറെഡി ഇത് 3 നടക്കുന്നത് കർഷകർക്ക് നെല്ല് കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ അതിനെതിരെ കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരങ്ങളാണ് ഈ 3 സമരങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കരിവള്ളൂർ സമരം എന്ന് പറയുന്നത് പൊതുവെ ചിറക്ക രാജാവായിരുന്നു ഇവിടുത്തെ ജന്മി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് പയ്യന്നൂരിൽ നിന്ന് സാധനങ്ങൾ കയറ്റുമതി ചെയ്ത് കൊണ്ടുപോയി കണ്ണൂരേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടുമാണ് ആ ഒരു എന്താ പറയണ്ട ആ ഒരു സമരത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനെ സാധനങ്ങൾ കയറ്റുമതി ചെയ്ത് കൊണ്ടുപോകുമ്പോഴും ഇവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാർക്ക് അല്ലെങ്കിൽ കർഷകർക്ക് നെല്ല് കൊടുത്തിരുന്നില്ല. ആ സമയത്താണ് ഈ ഭക്ഷ്യക്ഷാമം അനുഭവപ്പെടുന്നത്. ഭക്ഷ്യക്ഷാമം അനുഭവപ്പെട്ട ഒരു സമയമായിരുന്നു ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നെല്ല് കൊടുക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ ബ്രിട്ടീഷുകാർ ഈ ചിറക്കലിലേക്ക് സാധനങ്ങൾ കയറ്റുമതി തോണിയിൽ കയറ്റുമതി ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അത് തടഞ്ഞു വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ബ്രിട്ടീഷുകാർ ഇടപെടുകയും അതിൽ ഒരു കരിവള്ളൂർ സമരം എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരും കർഷകരും തമ്മിൽ സമരം ഉണ്ടാകുകയാണ്. അതാണ് പിന്നീട് കരിവള്ളൂർ സമരം എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുള്ളത്. പിന്നീടുള്ള കോറം സമരം. കോറം സമരം എന്ന് പറയുന്നത് ഈ ഭക്ഷ്യക്ഷാമം അനുഭവപ്പെട്ട കാലത്ത് തന്നെ ഈ കർഷകർക്ക്, സാധാരണക്കാരായ കർഷകർക്ക് ഇവിടെ ഉണ്ടായിരുന്ന ഭൂവുടമകൾ യാതൊരു തരത്തിലുണ്ടാകുന്ന ഒരു പരിഗണനയും കൊടുത്തിരുന്നില്ല. മാത്രമല്ല അവർക്ക് നെല്ലും കൊടുത്തിരുന്നില്ല. അന്ന് കൂലിയായിട്ട് നെല്ലാണല്ലോ കൊടുക്കുന്നത്, നെല്ലും കൊടുത്തിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഇവർക്ക് ഭക്ഷ്യക്ഷാമം അനുഭവപ്പെട്ടപ്പോൾ ഈ ആലക്കാട്ട് മാവില കുഞ്ഞുമ്മ കമ്മിയാർ എന്ന് പറയുന്ന ഒരു ജന്മിയുടെ കയ്യിൽ നിന്ന് ഇവർ നെല്ല് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നെല്ല് ചോദിക്കുമ്പോൾ ഇവർ കൊടുക്കാതെയും, അപ്പം അങ്ങനെ വന്നപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നെല്ല് ബലം പ്രയോഗിച്ചുകൊണ്ട് വാങ്ങിക്കൊണ്ട് എല്ലാവർക്കും വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബ്രിട്ടീഷുകാരെ ചൊടിപ്പിക്കുന്ന ഒന്നായിരുന്നു. അത് ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ ഉണ്ടായിരുന്ന കർഷകരും തമ്മിലുണ്ടാകുന്ന കലാപങ്ങൾക്ക് വഴിമാറുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കോറം സമരം വരികയാണ്. പിന്നെ കോറം സമരം കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് മുനയംകുന്ന് സമരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോറം സമരത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ക്രൂര പ്രവൃത്തികൾ ഇവിടെ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യാൻ വേണ്ടി ചെറുപുഴയിൽ നിന്ന് ഒരു 3 കിലോമീറ്ററാണ് മുനയംകുന്നിലേക്ക്. അപ്പോൾ അവിടെ വന്നുകൊണ്ട് അവർ യോഗം ചേരുകയാണ്. ആ യോഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അന്ന് ആ രാത്രി അവിടെ തന്നെ തങ്ങുകയാണ്, അന്ന് അവിടെ തന്നെ താമസിക്കുകയാണ് ഈ ഒരു കർഷകർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ബ്രിട്ടീഷുകാർ വരികയും ഉറങ്ങിക്കിടക്കുന്ന കർഷകർക്ക് നേരെ വെടിയുതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു 3 സമരങ്ങളെന്ന് പറയുന്നത്. മൂന്നും ഈ ഒരു കർഷകരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്നിട്ടുള്ള ഒരു കർഷകരും ബ്രിട്ടീഷുകാരും നടന്നിട്ടുള്ള ഒരു സമരമായിരുന്നു ഈ 3 സമരങ്ങളെന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് പിന്നെ ക്വിറ്റ് ഇന്ത്യ സമരത്തിനെ കൊണ്ടും അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൊണ്ടും പിന്നെ AKGയെ കൊണ്ട് അയിത്തം അങ്ങനെ ഉണ്ടാകുന്ന കാര്യങ്ങളെ കൊണ്ട് പറയുന്ന ഒരു 3 ഗാലറിയാണ്. അതിൽ അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം എന്ന് പറയുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 1928 പയ്യന്നൂർ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സമ്മേളനം നടന്നിട്ടുണ്ട്. അപ്പം അതിൽ ജവഹർലാൽ നെഹ്റുവാണ് അധ്യക്ഷത വഹിച്ചിട്ടുള്ളത്. ഇവിടെ തൊട്ടടുത്തുള്ള പോലീസ് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് സമരം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പറയുന്നത്, അതിൽ ഒരു എയിം വെച്ചുകൊണ്ടാണ് ആ ഒരു സമ്മേളനം ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ അതുപോലെ സാഹിത്യകാരന്മാരായ വള്ളത്താൽ നാരായണ മേനോൻ, കമ്മാരൻ എഴുത്തച്ഛൻ, കരിപ്പത്ത് കമ്മാരൻ എഴുത്തച്ഛൻ തുടങ്ങിയ ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ പറയുന്ന പൂർണ്ണ എയിം എന്ന് പറയുന്നത് കർഷകർക്ക് ഭൂമിയിൽ സ്ഥിരാവകാശം കൊടുക്കുക, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പൂർണ്ണ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുക, അത്തരത്തിലുണ്ടാകുന്ന ഒരു എയിമാണ് അവർ സമ്മേളനത്തിലൂടെ പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഓൾറെഡി ഞാൻ പറഞ്ഞു ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരാണ് കൺട്രോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ബ്രിട്ടീഷുകാർ ഇവിടെ അവരുടെ ഫ്ലാഗ് ആയിരുന്നു ഫ്രണ്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഒരു സമരമുറയായിട്ട് ഇവിടെ അതായത് TCV Kunhikanna Poduval, KB Kunhikanna Poduval, Kunhambu staff, AK Kunhirama Poduval, ഇവർ മൂന്നാൾ കൂടി ചേർന്നുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ ഫ്ലാഗ് മാറ്റിയിട്ട് പകരം നമ്മുടെ ഫ്ലാഗ് തൂക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ അതായിരുന്നു അവരുടെ ഒരു സമരമുറ എന്ന് പറയുന്നത്. ഈ ഒരു ഓഫീസിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് തന്നെയാണ് പതാക തൂക്കിയിട്ടുള്ളത്, ദേശീയ പതാക തൂക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഒരു എന്താ പറയണ്ട, പിന്നീട് അതൊരു പ്രക്ഷോഭത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട് പല പല ഘട്ടങ്ങളിലെന്ന് പറയുന്നത്. പിന്നെ അവസാനമായിട്ട് പറയുന്നത് AKGയെ കൊണ്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ ജാതീയ വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് സോഷ്യൽ സിസ്റ്റം നിലനിന്നുണ്ടായിരുന്നത്. അത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യ, ശൂദ്ര എന്നിങ്ങനെ പല ഘട്ടങ്ങളായിട്ട് പല പല ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ഒരു സോഷ്യൽ സിസ്റ്റത്തെ അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ആൾക്കാരെ തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ താഴ്ന്ന ജാതിക്കാരായ ആളുകൾക്ക് ഉയർന്ന ജാതിക്കാരെ തൊട്ടുകൂടാ, അമ്പലങ്ങളിൽ കയറിക്കൂടാ, അങ്ങനെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും നിലനിന്നിട്ടായിരുന്നു. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു ചുറ്റുപാടുകളിൽ AKGയെ പോലെയുള്ള ആൾക്കാർ, AKGയെ പോലെയുള്ള ആൾക്കാർ ഇവിടെ വരികയും അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർ താഴ്ന്ന ജാതിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർ കണ്ടോത്ത് വെച്ച്, ഇവിടെ പയ്യന്നൂർ കണ്ടോത്ത് വെച്ചൊരു ജാഥ നയിക്കുകയാണ്. ആ ജാഥയിൽ ഉയർന്ന ജാതിക്കാരെന്താ ചെയ്യുന്നത്, ഇവിടെ ഉണ്ടായിരുന്ന ജാഥയെ തടസ്സം വെക്കുക, അവിടെ ഉണ്ടായിരുന്ന AKGയെയും അതുപോലെ ഉണ്ടായിരുന്ന ആൾക്കാരെ മർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം പ്രശ്നങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരികയാണ്. ഇതിൻ്റെ എല്ലാം അവസാനമെന്ന് പറയുന്നത് പിന്നീട് സ്വാമി ആനന്ദ തീർത്ഥൻ പയ്യന്നൂരേക്ക് വരികയാണ്. അപ്പോൾ തലശ്ശേരിയാണ് സ്വാമി ആനന്ദ തീർത്ഥൻ. അവരുടെ പിന്നെ പയ്യന്നൂരിലെ സാമൂഹികപരമായിട്ടുണ്ടാകുന്ന ഡെവലപ്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇവിടെ പയ്യന്നൂരേക്ക് സ്വാമി ആനന്ദ തീർത്ഥം വരികയും പിന്നെ അത്തരത്തിലുണ്ടാകുന്ന താഴ്ന്ന ജാതിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം അത്തരത്തിലുണ്ടാകുന്ന സമരങ്ങൾ ഇവിടെ വരികയും അമ്പലങ്ങൾ കയറാനുള്ള അനുവാദം ഇവിടെ ഉണ്ടാകുന്ന താഴ്ന്ന ജാതിക്കാർക്ക് ലഭ്യമാവുകയും കൂടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും ഈ ഒരു മ്യൂസിയം പ്രധാനമായിട്ടും ഇവിടെ വിവരിക്കുന്നത്. അതായത് പണ്ടത്തെ പ്രാദേശികപരമായും ദേശീയപരമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾക്കുള്ള ഒരു ഏറ്റവും വിവരണാത്മകപരമായിട്ടുണ്ടാകുന്ന ഒരു കൗതുകപരമായിട്ടുണ്ടാകുന്ന ഒരു കാര്യങ്ങളാണ് ഈ ഒരു മ്യൂസിയം പ്രധാനമായിട്ടും വിവരിക്കുന്നുള്ളത് തന്നെയാണ് പ്രാധാന്യത എന്ന് പറയുന്നത്.
പിന്നെ ഇവിടെ രാവിലെ 9 മണി മുതൽ എത്ര മണി വരെയാണ് പറഞ്ഞത്?
ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇതിൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത്.
കൂടുതലും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ടോ, അതോ സ്കൂളിൽ നിന്ന് കുട്ടികൾ കോളേജ്
ഇവിടെ പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്, ഇടയ്ക്ക് വിദേശികൾ വരാറുണ്ട്.
റിസർച്ചിന്റെ ആവശ്യത്തിന്?
റിസർച്ചിൻ്റെ ആവശ്യത്തിനായിട്ട് കുട്ടികളും പിന്നെ കോളേജ് സ്റ്റുഡൻസ് ഇവിടെ വരാറുണ്ട്. പിന്നെ കുട്ടികൾ തന്നെ LP കുട്ടികളും അതുപോലെ തന്നെ UP high school തരത്തിലുള്ള ഹയർ സെക്കൻഡറി തരത്തിലുള്ള കുട്ടികൾ ഇവിടെ കാണാൻ വരാറുണ്ട്. പിന്നെ അവർക്കെല്ലാം അതിന് പുറമേ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യക്കാർ അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യക്കാർ ഇവിടെ പ്രധാനമായിട്ടും കാണാൻ വരുന്നുണ്ട്.